നമസ്കാരം. ചില വടക്ക് കിഴക്കൻ പാർലമെന്റ് മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ തോൽവിക്ക് പിന്നിൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളാണെന്ന് ആരോപിച്ച് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അവരെ പ്രകോപിപ്പിച്ച് ആഴ്ചകൾക്ക് ശേഷം പാർട്ടിയും അതിൻ്റെ കേന്ദ്ര സർക്കാരും തങ്ങളുടെ ആദ്യ അരയന്നത്തെ സമൂഹത്തിലേക്ക് ഇറക്കിവിട്ടിരിക്കുകയാണ് ദൂതനായിട്ട്. ആരാണ് ആ ദൂതനെന്നല്ലേ? നമ്മുടെ ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ. ജോർജ് കുര്യൻ ഈ ആഴ്ചയിൽ തന്നെ ഒരു ദിവസത്തേക്ക് മിസോറാം സന്ദർശിച്ചിരിക്കുകയാണ്. ബി ജെ പി അവിഭാജ്യമായ മാനവികതയിൽ വിശ്വസിക്കുന്നുവെന്ന് സ്ഥിരീകരിച്ച ബി ജെ പി ക്രിസ്ത്യൻ വിരുദ്ധമാണെന്ന് ആളുകൾ പറയുമ്പോൾ അതൊരു രാഷ്ട്രീയ കളി മാത്രമാണെന്നാണ് കുര്യൻ പ്രസ്താവിക്കുന്നത്. അത് പിന്നെ കുര്യന് അങ്ങനെയല്ലേ പറയാൻ കഴിയുകയുള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ സമുദായങ്ങളെയും തുല്യരായി പരിഗണിക്കുന്നുവെന്നും വിവിധ പദ്ധതികൾക്ക് കീഴിൽ രാജ്യത്തെ എല്ലാ വിഭാഗങ്ങളെയും ഉന്നമിപ്പിക്കാൻ പാർട്ടി സഹായിക്കുന്നുവെന്നൊക്കെയാണ് പൊതുജനങ്ങളോട് കുര്യൻ പറയാൻ ശ്രമിച്ച കാര്യങ്ങൾ. എന്തായാലും പൊതുജനം കഴുതയല്ല എന്ന് കുര്യൻ മനസ്സിലാക്കണം കേട്ടോ. അടിസ്ഥാനപരമായി സബ്കാ സാത്ത് സബ്കാ വികാസ്, അതായത് എല്ലാവരോടുമൊപ്പം എല്ലാവർക്കും വികസനം എന്ന ആശയം പുനരുജ്ജീവിപ്പിക്കാൻ കുര്യൻ നന്നായി തന്നെ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളിൽ ഒരു വിഭാഗത്തെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരിക എന്ന ആശയവുമായി മോദി ഇതിന് ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്ര നിർമ്മാണം പോലുള്ള പലകകളിൽ പാർട്ടി വോട്ട് തേടി. ഹിന്ദു വോട്ടർമാരിൽ ന്യൂനപക്ഷങ്ങളെക്കുറിച്ചുള്ള ഭയം മോദിയിൽ തന്നെ പ്രേരിതമായാണ് കാണപ്പെട്ടത്. കഴിഞ്ഞ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ മാത്രം ബി ജെ പിക്ക് അസംബ്ലിയിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞ മേഖലയിലെ ഏക ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനമാണ് മിസോറാം. അതും മിസോ നാഷണൽ ഫ്രണ്ടിൽ നിന്നുള്ള എഞ്ചിനീയറിംഗ് കൂറുമാറ്റത്തിലൂടെയാണ് ഇത് സാധ്യമായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ തെരഞ്ഞെടുപ്പിൽ ഗണ്യമായ തന്ത്രങ്ങൾക്ക് ശേഷം പാർട്ടി രണ്ട് സീറ്റുകൾ കൂടി നേടി. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ അത് സംസ്ഥാന വിതരണത്തിന്റെ ഭാഗമാകുമെന്ന് ഉറപ്പാക്കാൻ ആ വിജയത്തെ പടുത്തുയർത്താൻ ബി ജെ പി ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയോ അതിന്റെ സഖ്യമായ എൻ ഡി എയോ അധികാരത്തിലില്ലാത്ത ഒരേയൊരു വടക്ക് കിഴക്കൻ സംസ്ഥാനമാണ് മിസോറാം. മിസോറാമിലെ ഭരണകക്ഷിയായ Zoram People's Movement B J P സഖ്യകക്ഷിയല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പള്ളിയുടെ കീഴിലുള്ള സ്കൂളുകൾക്ക് നേരെ ഹിന്ദുത്വ സംഘടനകൾ ഭീഷണി മുഴക്കുന്നത് അസമിലും നമ്മൾ കണ്ടതാണല്ലോ. സാൻമിലിത സന്തൻ സമാജ് എന്ന വലതുപക്ഷ സംഘടന അസമീസ് ഭാഷയിൽ അച്ചടിച്ച പോസ്റ്ററുകൾ സ്കൂളിനെ ഒരു മതസ്ഥാപനമായി ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കാനുള്ള അവസാന മുന്നറിയിപ്പായിരുന്നു. ഭാരത് വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുക എന്ന മുന്നറിയിപ്പ്. ശർമ്മ ഗവൺമെന്റ് പാസാക്കിയ ആക്ടുമായി ചേർന്നാണ് പോസ്റ്റർ ക്യാമ്പയിൻ വന്നത്. അസം ഹീലിംഗ് Practice Act രണ്ടായിരത്തി ഇരുപത്തിനാല് മാന്ത്രിക രോഗശാന്തി അവസാനിപ്പിക്കാനാണ് തന്റെ സർക്കാർ ഇത് കൊണ്ടുവരുന്നതെന്ന് ശർമ്മ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ഗോത്രവർഗക്കാരെ പരിവർത്തനം ചെയ്യാൻ കൂടി ഇവർ ഉപയോഗിച്ചു. വലതുപക്ഷ വാർത്താ ഏജൻസിയായ സ്വരാജ്യ BJP സർക്കാരിന്റെ തീരുമാനത്തെ അഭിനന്ദിക്കുകയും ക്രിസ്ത്യൻ മിഷനറിമാർ സംഘടിപ്പിക്കുന്ന വ്യാപകമായ വിശ്വാസശാന്തി ക്യാമ്പുകൾ തടയാൻ ലക്ഷ്യമിട്ടുള്ള നിർണായകമായ നിയമനിർമ്മാണമാണ് ഇതെന്നാണ് അവർ അതിനെ വിശേഷിപ്പിച്ചത്. BJP ഭരിക്കുന്ന സംസ്ഥാനത്തെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ഗണ്യമായ പ്രതികരണം ആവശ്യമാണ്. അതിന്റെ പ്രതിഫലനം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങളിൽ കാണാൻ കഴിയുന്ന ഒന്നാണ്. പ്രദേശത്തുടനീളമുള്ള സമുദായത്തിന്റെ രോഷം BJP യെ ആകർഷിച്ചതിന്റെ മറ്റൊരു കാരണം മെയ്തൈ കുക്കി വംശീയ സംഘർഷത്തിനിടെ BJP ഭരിക്കുന്ന മണിപ്പൂരിലെ പള്ളികൾക്ക് നേരെയുണ്ടായ ആക്രമണമായിരുന്നു. ജൂലൈ പതിനൊന്നിന് കുര്യൻ തന്റെ പാർട്ടിക്ക് വേണ്ടി മിസോസിലേക്ക് നടത്തിയ ക്രിസ്ത്യൻ പ്രസംഗത്തിൽ സ്വയം ഒരു മാതൃകയായി. ഞാൻ ക്രിസ്തുവിന്റെ വിശ്വസ്ത അനുയായിയാണ്, പ്രാർത്ഥനകളിൽ ഉറച്ചു വിശ്വസിക്കുന്നു, നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിനും സമൃദ്ധിക്കും വേണ്ടി നാം എല്ലാവരും തുടർന്നും പ്രാർത്ഥിക്കണം എന്നൊക്കെയായിരുന്നു. മുൻ മോദി സർക്കാരിലും പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം വടക്ക് കിഴക്കൻ മേഖലകളിൽ മറ്റൊരു ക്രിസ്ത്യൻ ജൂനിയർ മന്ത്രിയായ കെ ജെ അൽഫോൺസിനെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കുര്യനെ പോലെ അദ്ദേഹവും കേരളത്തിൽ നിന്നാണ് എന്നുള്ളത് ഒരു സവിശേഷത. രണ്ടായിരത്തി പതിനേഴ് നവംബറിനും രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസത്തിനുമിടയിൽ മോദി സർക്കാരിൽ മന്ത്രിയായിരുന്ന അൽഫോൺസ് രണ്ടായിരത്തി പതിനെട്ടിലെ മേഘാലയ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ആളായിരുന്നു. ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അദ്ദേഹം മാധ്യമങ്ങളിൽ പ്രസ്താവനകൾ നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടതായിരുന്നല്ലോ. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ബീഫ് കഴിക്കാനും അവർക്കിഷ്ടമുള്ളത് ധരിക്കാനും തന്റെ പാർട്ടി അത്തരം തീരുമാനങ്ങളിൽ ഇടപെടില്ല എന്നും ആ തെരഞ്ഞെടുപ്പുകളിൽ നാൽപ്പത്തേഴ് സീറ്റുകളിൽ മത്സരിച്ച BJP രണ്ടെണ്ണം പോക്കറ്റിലാക്കുകയും മലയോര മേഖലയിൽ ആദ്യ വിജയം BJP കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ മേഘാലയയിൽ പാർട്ടിക്ക് വോട്ട് വിഹിതത്തിന്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ടെങ്കിലും രണ്ട് സീറ്റുകൾ വീണ്ടും നേടുന്നതിൽ പാർട്ടി വിജയിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇത് എൻ ഡി എ സർക്കാരിന്റെ ഭാഗമാണ്. മിസോറാമിൽ ആവർത്തിക്കാൻ കുര്യന് നൽകിയ വെറുമൊരു മാതൃക മാത്രമാണിത്. കേരളത്തിൽ പാർട്ടിക്ക് വേണ്ടി തന്റെ കഴിവ് അദ്ദേഹം നേരത്തെ തന്നെ തെളിയിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ സീറ്റിൽ വിജയിച്ച BJP ക്ക് ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കാനാകുമെന്നതും ഇത് പ്രധാനമായും ക്രിസ്ത്യൻ വോട്ടർമാരിൽ വലിയൊരു വിഭാഗം താമരയിലെ ഇ വി എം ബട്ടണിൽ അമർത്തിയത് കൊണ്ടും ആണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം പത്ത് ശതമാനം വോട്ടർമാർ അവിടെ ക്രിസ്ത്യാനികളാണ്. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വമ്പൻ വിജയത്തിന്റെ ക്രെഡിറ്റും കുര്യനാണ്. മൂന്നാം മോദി സർക്കാർ ആ സീറ്റിൽ വിജയിച്ച സുരേഷ് ഗോപിയെ മാത്രമല്ല, അദ്ദേഹം അവിടെ മത്സരിച്ചില്ലെങ്കിലും കുര്യനെ മന്ത്രിയാക്കാൻ മറ്റു ചില കാരണങ്ങൾ കാരണമായി എന്നുള്ളതാണ്. എന്തൊക്കെയാണേലും BJP യുടെ ആയുസ് തീരാറായ സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന കാലത്ത് അത് എങ്ങനെയായി മാറുമെന്ന് മാത്രം നമുക്ക് കണ്ടറിയാം.